നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മളുടെ ഈ ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ദയവായി എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാനും വാട്സപ്പ് ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോള് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കാതിരിക്കുക. കാരണം എനിക്ക് എല്ലാവരുടെയും കോളുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അത് എന്നെ കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ട് വോയിസ് മെസ്സേജായിട്ടോ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ നിങ്ങൾക്ക് സന്ദേശം അയക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് മെസ്സേജ് അയച്ചാൽ ബാക്കി വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് വായനയിലേക്ക് കടക്കാം. ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്, നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് തൊട്ടു മുൻപ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. തീർച്ചയായും ഈ വ്യക്തി നിങ്ങളോട് എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെയും നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ വ്യക്തിയുമായിട്ടുള്ള സാഹചര്യം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് അവസ്ഥയിലായിരിക്കാം, ഈ വ്യക്തിയുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നതല്ല. ഏതൊരു അവസ്ഥയിലുമായിക്കോട്ടെ, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഉണ്ടാകാം, ഉണ്ടാവാതിരിക്കാം, ഏതവസ്ഥയും ആയിക്കോട്ടെ, ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വായന കാണാവുന്നതാണ്. നിങ്ങളുമായി ഏതൊരവസ്ഥയിലാണെങ്കിൽ പോലും ഈ വ്യക്തി തീവ്രമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നുമുള്ള വിജയം തന്നെയാണ്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ എത്രത്തോളം വിജയം കൈവരിക്കാൻ സാധിക്കുമോ അത്രത്തോളം ആത്മാർത്ഥമായ വാശിയേറിയ വിജയമാണ് ഈ വ്യക്തി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഇവിടെ മറ്റുള്ള ആളുകളെ തോൽപ്പിക്കേണ്ട ആവശ്യകത തീർച്ചയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പലതരത്തിലുള്ള പല കാര്യങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. വിദ്യാഭ്യാസത്തിൻ്റെ പേരിലോ സാമ്പത്തികത്തിൻ്റെ പേരിലോ പദവിയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുടെ പേരിലോ നിങ്ങൾ തമ്മിൽ ഒരുപാട് ദൂരം നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയുടെ വാശിയേറിയ പോരാട്ടമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങൾ മാത്രമാണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഈ വ്യക്തിയുടെ ഭാവി ഭർത്താവോ ഭാര്യയോ ആയിട്ട് മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ നിങ്ങളുടെ മുഖം തന്നെയാണ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി പലതരത്തിൽ മറ്റുള്ളവരുമായി ഫൈറ്റ് ചെയ്ത്, അതായത് യുദ്ധം ചെയ്ത് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയബന്ധത്തിലേക്ക് വരുന്ന ഓരോ മോശപ്പെട്ട കാര്യങ്ങളും പ്രവർത്തികളും ഈ വ്യക്തി മാക്സിമം തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പരമാവധി തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന ഓരോ കാർഡിലും മൂർച്ചയേറിയ വാളിൻ്റെ ഊർജമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം തീക്ഷണതയുള്ള, വളരെയധികം ആരോഗ്യമുള്ള, ഊർജസ്വലതയുള്ള, കോൺഫിഡൻസ് ഉള്ള, ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ വ്യക്തിയെ കാണാൻ സാധിക്കുന്നത്. തോറ്റുമടങ്ങാൻ ഈ വ്യക്തിക്ക് താല്പര്യമില്ല, ആരെയും ഭയമില്ല. ഈ വ്യക്തി നിങ്ങളെ സ്വന്തമാക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടത്തിയെടുക്കണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നമുക്ക് വോൺസിന്റെ എനർജി ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ശാരീരികപരമായിട്ടുള്ള ആകർഷണം, മാനസികപരമായിട്ടുള്ള ആകർഷണം നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുണ്ട്. അതുപോലെ ലൈംഗിക ചിന്തകൾ, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ദാമ്പത്യ ജീവിതം, ഇതൊക്കെയാണ് ഈ വ്യക്തി ഏത് സമയവും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമാക്കിയെടുക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയോടുകൂടി, ഒറ്റ മനസ്സോടുകൂടി ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഈ വ്യക്തി അകന്നായിരിക്കാം കഴിയുന്നത്, അല്ലെങ്കിൽ അകലം പാലിച്ച് നിൽക്കുന്നുണ്ടാകാം. അത് ഒരിക്കലും നിങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തിൽ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല. ഈ വ്യക്തി പല കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചത് കൊണ്ട് തന്നെയാണ്. ഈ വ്യക്തി പലവരുമായി നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നുണ്ട്, വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളെ വേണം എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ബോട്ടം ഓഫ് the deck നമുക്ക് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഒരു കുതിര പുറത്ത് കുതിര വെറുതെ നിൽക്കുകയല്ല, ഭൂമിയിൽ കാലുകുത്തി നിൽക്കുകയല്ല, കുതിച്ചുയരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുതിച്ച് മുകളിലേക്ക് ഉയരുകയാണ് അതിൻ്റെ മുകളിലിരിക്കുന്ന രാജകുമാരൻ. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ വ്യക്തിയാണ്. കാരണം ഈ വ്യക്തി ഇതുപോലെ കുതിച്ചുയർന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും കുതിരയുടെ അനക്കം നമ്മൾക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയുടെ മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. എവിടെയും വെച്ച് വൈകിപ്പിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ പൂർവ്വ ധൈര്യത്തോടു കൂടി, സമാധാനത്തോടു കൂടി തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്.
ആദ്യമൊക്കെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അത് വളരെ സമാധാനപരമായിട്ടുള്ള രീതിയിൽ പരിഹരിക്കാനായിട്ട് ഈ വ്യക്തി പല രീതിയിലും ശ്രമിച്ചു. പക്ഷേ അത് സാധിച്ചില്ല. അതോടുകൂടി ഈ വ്യക്തിയുടെ ഉള്ളിലുള്ള ആ ഒരു യുദ്ധം ചെയ്യുന്ന യോദ്ധാവിൻ്റെ ഊർജത്തിലേക്ക് വന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ വ്യക്തി എന്തിനേയും നേരിടാനുള്ള കരുത്ത് ആർജവം എടുത്തുകൊണ്ടിരിക്കുകയാണ്, കരുത്ത് ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഊർജത്തിലേക്ക് ഈ വ്യക്തി വന്നു കഴിഞ്ഞതായിട്ടും കാണിക്കുന്നു. ശക്തിയായ ഒരു പോരാളിയാക്കി മാറ്റി തീർത്തിരിക്കുന്നു ഈ ഒരു പ്രണയബന്ധത്തിലൂടെ തീർച്ച. അതുകൊണ്ട് നമുക്ക് വളരെയധികം ശക്തിയേറിയ വാശിയേറിയ ഒരു വ്യക്തിയുടെ ഊർജമാണ് ഇന്നിവിടെ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു ഊർജമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും സാദൃശ്യമുണ്ടെങ്കിൽ, ഈ പറയുന്ന കാര്യമായി നിങ്ങൾക്ക് റീസണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും തരിക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ്, അതായത് ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ചെയ്യുക. അതിലൂടെ മാത്രമേ എനിക്ക് മറുപടി തരാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് അത് കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് പറയുന്നത്. എൻ്റെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം. God bless you.